Hello, welcome back. ഇന്ന് നല്ലൊരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാലഡിൻ്റെ റെസിപ്പിയാണ്. ഡിന്നറായിട്ടും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഹെൽത്തി ലൈഫ് സ്റ്റൈലൊക്കെ ഫോളോ ചെയ്യുന്നവർക്കും നല്ല ക്രഞ്ചി ടേസ്റ്റി ഹെൽത്തിയായ സാലഡിൻ്റെ റെസിപ്പിയാണ്. റെസിപ്പി നോക്കിയാലോ. സാലഡിൽ മെയിനായിട്ട് പ്രോട്ടീൻ ഉപയോഗിച്ചിട്ടുള്ളത് വെള്ളക്കടലാണ്. വെള്ളക്കടല എട്ട് മണിക്കൂർ കുതിർത്തതിന് ശേഷം ഒന്ന് കുക്കറിലിട്ടിട്ട് മൂന്ന് നാല് വിസിൽ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ സാലഡ് ഉണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ഒരു ലീഫ് സെലക്ട് ചെയ്യാൻ നോക്കാം. ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ലിറ്റ്യൂസ് ലീഫാണ്. നിങ്ങൾക്കിതിലേക്ക് ചീരയിലയോ മുരിങ്ങയിലയോ അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് അത് അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഐസ്ബർഗ് ലിറ്റ്യൂസ് അങ്ങനെ പലവിധം സാലഡ് ലീവ്സ് ഉണ്ട്. അങ്ങനെയുള്ളതും നിങ്ങൾക്കിതിലേക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ചിക്കൻ വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് ചിക്കനും കൂടി ഇൻക്ലൂഡ് ചെയ്യാം. സാലഡ് ആണെങ്കിലും നമ്മളിത് മെയിൻ ഫുഡായിട്ടാണ് കഴിക്കുന്നത്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമ്മളെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാരറ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾ, അതുപോലെ തന്നെ ഇനി ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ആപ്പിള്, അതുപോലെ തന്നെ പൊമഗ്രാനൈറ്റ്, അങ്ങനെയുള്ള ഫ്രൂട്ട്സും നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കുക്കുംബർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കളർഫുൾ ക്യാപ്സിക്കം വേണമെങ്കിൽ അങ്ങനെ അങ്ങനെ ആഡ് ചെയ്യാം. ഞാൻ ഇതിലേക്ക് ഒരു പകുതി ഗ്രീൻ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോൺ യൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ കോൺ ഇത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ബീട്രൂട്ട് വേണമെങ്കിൽ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഒരു പകുതി തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഇതിലേക്ക് കൂടുതൽ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇതിലൊരു ക്രഞ്ചിനെസ്സിന് വേണ്ടിക്കും അതുപോലെ തന്നെ കുറച്ചും കൂടി പ്രോട്ടീൻ റിച്ച് ആക്കാൻ വേണ്ടിക്കും ഒരു രണ്ട് ടേബിൾ സ്പൂണ് പീനട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നര ടേബിൾ സ്പൂണ് സൺഫ്ലവർ സീഡും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ സീഡും പീനട്ടും ഒക്കെ ചേർന്നിട്ട് നമ്മൾ സലാഡ് നല്ല ടേസ്റ്റാണ്, നല്ല ക്രഞ്ചിയാണ്. കഴിക്കുന്ന സമയത്ത് സലാഡ് കഴിക്കുന്ന ഒരു ഫീലൊന്നുമില്ല. നല്ല ക്രഞ്ചി ആയിട്ട് വെജിറ്റബിളും അതുപോലെ തന്നെ പിന്നെ പീനട്ടും ഒക്കെ ആഡ് ചെയ്തുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഇനി ഇതിലേക്കൊരു സീസണിങ് വേണം. സീസണിങ്ങിന് വേണ്ടിക്ക് കുറച്ച് ഒലീവ് ഓയിൽ എടുത്തിട്ടുണ്ട്. കുറച്ച് ഇതാ പിങ്ക് ഹിമാലയൻ സാൾട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ലെമൺ ജ്യൂസും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് സോയാ സോസ് വേണമെങ്കിൽ സോയാ സോസ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ മസ്റ്റാർഡ് സോസ് വേണമെങ്കിൽ മസ്റ്റാർഡ് സോസ് ആഡ് ചെയ്യാം. ഇതാ കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച ഇതാ സാലഡ്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് സ്പൈസസ് കുറച്ചുകൂടി ആവശ്യമാണെങ്കിൽ ചില്ലി ഫ്ലേക്സ്, അതുപോലെ തന്നെ ഒറിഗാനോ, പിന്നെ അതുപോലെ കുരുമുളക്, അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ ഫ്രൂട്ട്സ് വേണമെങ്കിൽ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാം. ആപ്പിൾ, പൊമഗ്രാനൈറ്റ് അങ്ങനെയും ഇതിലേക്ക് ആഡ് ചെയ്യാം. നമുക്കിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ലഞ്ചായിട്ടും ഒക്കെ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു കിടിലൻ റെസിപ്പിയാണ്. ക്രഞ്ചിയാണ് കഴിക്കാൻ വേണ്ടിക്ക്. നമ്മൾ സൺഫ്ലവർ സീഡും പീനട്ടൊക്കെ ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിക്ക്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. Okay, bye.